ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തിയേഴാം അധ്യായം ഇരുപത്തി ഒമ്പതാം ജുസ്ഇലെ ആദ്യ അധ്യായം സൂറത്തുൽ മുൽക്ക് കഴിഞ്ഞ ഇരുപത്തിയേഴ് ക്ലാസ്സുകളിലൂടെ നമ്മൾ ഏറെക്കുറെ മനസ്സിലാക്കി. മുപ്പത് ആയത്തുകളുള്ള ഈ സൂറത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ ക്ലാസ്സാണ് ഇന്നത്തേത്. ഇന്ന് അവലോകനമാണ് ഉദ്ദേശിക്കുന്നത്. ഈ സൂറത്ത് മക്കിയ ആണ്, അതായത് മക്കയിൽ അവതരിച്ച സൂറത്താണ്. എന്നാൽ ഈ സൂറത്തിൻ്റെ അവസാനത്തെ ആയത്തിൻ്റെ കാര്യത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് മദീനയിൽ അവതരിച്ചതാണ് എന്ന അഭിപ്രായവും ഉണ്ട്. ഈ സൂറത്തിൽ രണ്ട് റുക്കൂഴുകളാണുള്ളത്. നമുക്കറിയാം എന്താണ് റുക്കൂഴ് എന്നുള്ള കാര്യം. മുൻകാല പണ്ഡിതന്മാർ നമസ്കരിക്കുന്ന സമയത്ത് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഒരു വിഷയം പൂർത്തിയാക്കി റുക്കൂയിലേക്ക് പോയിരുന്ന സ്ഥലങ്ങളാണത്. ഈ സൂറത്തിൽ മാത്രമല്ല, ഇരുപത്തിയൊമ്പതാമത്തെ ജുസുയിലെ മുഴുവൻ സൂറത്തുകളിലും രണ്ട് റുക്കൂഴുകൾ വീതമാണ് ഉള്ളത്. ഈ സൂറത്തിൽ പതിനാലാമത്തെ ആയത്ത് കഴിഞ്ഞാലാണ് ആദ്യത്തെ റുക്കൂഴ്, പിന്നീട് അവസാനത്തെ ആയത്തിന് ശേഷം രണ്ടാമത്തെ റുക്കൂഴ്. ഈ സൂറത്തിൻ്റെ പേര് നോക്കുകയാണെങ്കിൽ സൂറത്തുൽ മുൽക്ക് എന്നുള്ളത് ആ പദം ഒന്നാമത്തെ ആയത്തിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അധികാരം, ഉടമസ്ഥാവകാശം, ആധിപത്യം എന്നൊക്കെയാണ്. മറ്റ് പേരുകളും ഈ സൂറത്തിനുണ്ട്. സൂറത്തുൽ സൂറത്തു തബാറക്ക, തബാറക്കല്ലസി ബിയദിഹിൽ മുൽക്ക്, സൂറത്തുൽ മാനിഅ, അങ്ങനെയുള്ള പേരുകളും ഈ സൂറത്തിന് ഉണ്ട്. ഈ സൂറത്തിൻ്റെ അർത്ഥവും വിശദീകരണവുമൊക്കെ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിയാൽ ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനും അതുപോലെ തന്നെ പാപമോചനത്തിനും അത് കാരണമാകും എന്നുള്ള കാര്യം വ്യക്തമാണ്. എന്നാണ് ഈ സൂറത്ത് അവതരിച്ചത് എന്ന് കൃത്യമായി പ്രബലമായ നിവേദനങ്ങളിൽ ഒന്നും വന്നിട്ടില്ല. ഇതിൻ്റെ ഉള്ളടക്കവും അതുപോലെ തന്നെ ശൈലിയും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ സൂറത്തുകളിൽ പെട്ടതാണ് എന്ന് വ്യക്തമാകും. ഈ സൂറത്തിലെ ആയത്തുകൾ അവസാനിക്കുന്നിടത്ത് ചില കൗതുകങ്ങൾ കാണാൻ സാധിക്കും. ആകെയുള്ള മുപ്പത് ആയത്തുകളിൽ ഇരുപത്തി ഒന്ന് ആയത്തുകളും അവസാനിക്കുന്നത് റ എന്ന അക്ഷരത്തിലാണ്. ഏഴ് ആയത്തുകൾ നൂൻ എന്ന അക്ഷരത്തിലും രണ്ട് ആയത്തുകൾ മീം എന്ന അക്ഷരത്തിലും അവസാനിക്കുന്നുണ്ട്. ഇനി ഈ ഒരു സൂറത്തിലെ ആയത്തുകൾ ഏറ്റവും ചുരുക്കി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ആദ്യ അഞ്ച് ആയത്തുകളിൽ അത്ഭുതകരമായ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിലേക്ക് മനുഷ്യൻ്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
പരമമായ ആധിപത്യം അല്ലെങ്കിൽ അധികാരം ആരുടെ കയ്യിലാണോ അവൻ ഏറെ മഹത്വമുടയവനാണ് എന്നും അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് സൂറത്ത് തുടങ്ങുന്നത്. ശേഷം മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ജീവിതവും മരണവും സംവിധാനിച്ചവൻ അള്ളാഹുവാണ് എന്നും സൽക്കർമ്മങ്ങൾ കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തുന്നത് ആരൊക്കെയെന്ന് പരീക്ഷിക്കാനാണ് ഇങ്ങനെ ജീവിതവും മരണവും സംവിധാനിച്ചത് എന്നും അള്ളാഹു വ്യക്തമാക്കുന്നു. ഏഴ് ആകാശങ്ങളെ അടുക്കുകളാക്കി സൃഷ്ടിച്ച കാര്യം എടുത്തു പറഞ്ഞ ശേഷം ആ സൃഷ്ടിപ്പിൽ ഒരു ഏറ്റക്കുറച്ചിലും ഒരാൾക്കും എവിടെയും കണ്ടെത്താൻ കഴിയില്ല എന്ന് ആവർത്തിച്ച് പറയുന്നു. സാധാരണഗതിയിൽ നമുക്കറിയാം, ആദ്യ കാഴ്ചയിൽ പോരായ്മകളൊന്നും കാര്യമായിട്ട് കാണൂല. വീണ്ടും വീണ്ടും നിരീക്ഷിക്കുമ്പോഴാണ്, കാണുമ്പോഴാണ് പോരായ്മകൾ കണ്ടെത്തുക. ഉദാഹരണത്തിന്, നമ്മളെങ്ങോട്ടെങ്കിലും ഒരു വിനോദയാത്ര പോവുകയാണെങ്കിൽ, ഒരു ടൂർ പോവുകയാണെങ്കിൽ, ആദ്യത്തെ ഒരു യാത്രയിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു മനോഹരമായ കാഴ്ചകളും കൗതുകങ്ങളൊക്കെ കണ്ട് അതിൽ അത്ഭുതപ്പെട്ട് തിരിച്ചു പോരുകയാണ് ചെയ്യുക. അതേസമയം വീണ്ടും വീണ്ടും അതേ സ്ഥലത്തേക്ക് തന്നെ നമ്മൾ പല പ്രാവശ്യം യാത്ര പോയാൽ പിന്നീടുള്ള യാത്രകളിലാണ് അവിടുത്തെ പോരായ്മകളും മറ്റുമൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുക. അതുപോലെ ഇവിടെ അള്ളാഹു നമ്മളോട് വീണ്ടും വീണ്ടും നിരീക്ഷിക്കാൻ പറയുക, ഗവേഷണം നടത്താൻ പറയാണ്. ആദ്യത്തെ ഒരൊറ്റ നിരീക്ഷണം മാത്രം പോരാ, വീണ്ടും വീണ്ടും നിങ്ങൾ നിരീക്ഷിക്കൂ. എന്തെങ്കിലും ഒരു പോരായ്മ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമോ, വല്ല ഏറ്റക്കുറച്ചിലും കണ്ടെത്താൻ സാധിക്കുമോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അതായത് യാതൊരു ഏറ്റക്കുറച്ചിലും കണ്ടെത്താൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് അള്ളാഹു. ഏറ്റവും അടുത്ത ആകാശത്തെ നക്ഷത്രദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചതും അവ പിശാചുക്കളെ എറിഞ്ഞോടിക്കുന്നവയാക്കി എന്നും എടുത്തു പറയുന്നു. ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള ആയത്തുകളിൽ സത്യനിഷേധികൾക്ക് പരലോകത്ത് ലഭിക്കുന്ന ഭയാനകമായ ശിക്ഷകൾ എടുത്തു പറയുന്നു. നരകത്തിലേക്ക് എടുത്തെറിയപ്പെടുമ്പോൾ ആ നരകത്തിൻ്റെ ഇരമ്പൽ അവർ കേൾക്കുമെന്നും തിളച്ചുമറിയുന്ന നരകം ക്ഷോഭത്താൽ പൊട്ടിത്തെറിക്കാറാകുമെന്നും ഓരോ സംഘത്തെയും നരകത്തിലേക്കിടുന്ന സമയത്ത് അവരോട് നരകത്തിൻ്റെ കാവൽക്കാർ നിങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നിരുന്നില്ലേ എന്ന് ചോദിക്കുമെന്നും വ്യക്തമാക്കുന്നു. ആ ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ട് നരകവാസികൾ പറയുന്നത്, ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നിരുന്നു, പക്ഷേ ഞങ്ങൾ അവരെ കളവാക്കി. മാത്രവുമല്ല അള്ളാഹു ഒന്നും അവതരിപ്പിച്ചിട്ടില്ല എന്നും നിങ്ങൾ വഴികേടിലാണ് എന്നും ഞങ്ങൾ അവരോട് പറയുകയും ചെയ്തു. ആ നരകവാസികൾ സങ്കടപ്പെട്ടുകൊണ്ട് പറയും, ഞങ്ങൾ കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ ഈ ഗതി ഞങ്ങൾക്ക് വരില്ലായിരുന്നു എന്ന്. അങ്ങനെ അവർ സ്വന്തം കുറ്റങ്ങൾ ഏറ്റുപറയുന്നു. ആ നരകവാസികൾക്കാണ് ശാപം. പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു അവൻ്റെ സൃഷ്ടികളെക്കുറിച്ച് ഒരിക്കലും അശ്രദ്ധനല്ല എന്ന യാഥാർത്ഥ്യം വ്യക്തമാക്കുന്നു. റബ്ബിനെ കാണാതെ തന്നെ ഭയപ്പെടുന്ന ആളുകൾക്ക് പാപമുക്തിയും മഹത്തായ പ്രതിഫലവും ഉണ്ട് എന്ന് അവിടെ വ്യക്തമാക്കുന്നു.
പരസ്യമാക്കി പറഞ്ഞാലും രഹസ്യമാക്കി പറഞ്ഞാലും അള്ളാഹുവിന് അതെല്ലാം സമമാണ്. ഹൃദയങ്ങളിലുള്ളതുപോലും അറിയുന്നവനാണ് അവൻ. സൃഷ്ടാവായതുകൊണ്ട് അവൻ എല്ലാം സൂക്ഷ്മമായും നന്നായും അറിയും എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു പറയുന്നു. പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ആയത്തിൽ മനുഷ്യന് ഏറെ പരിചയമുള്ളതും എന്നാൽ വേണ്ടത്ര ശ്രദ്ധിക്കാതെ ഇരിക്കുന്നതുമായ ചില ദൃഷ്ടാന്തങ്ങളിലേക്കാണ് അള്ളാഹു ശ്രദ്ധ ക്ഷണിക്കുന്നത്. നമ്മൾക്ക് ഭൂമിയെ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ അള്ളാഹു ഒരുക്കി തന്നു. അതിൻ്റെ മുകളിൽ സഞ്ചരിക്കാനും അതിൽ നിന്ന് ആഹാരം കണ്ടെത്താനും സൗകര്യമേർപ്പെടുത്തി തന്നു. എന്നാൽ അവനിലേക്കാണ് അന്തിമമായ മടക്കമെന്ന ചിന്ത സദാസമയം നമുക്ക് വേണം എന്നും ഓർമ്മിപ്പിക്കുന്നു. മുൻ കഴിഞ്ഞു പോയ പല നിഷേധികളും അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ചതിൻ്റെ ഫലമായി ശിക്ഷകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. ഭൂമിയിൽ നിങ്ങളെ ആഴ്ത്തിക്കളയുന്നതിനെപ്പറ്റിയും ഭൂമി വിറകൊള്ളുന്നതിനെപ്പറ്റിയും കല്ലുകൾ വർഷിക്കുന്ന കാറ്റുകൾ വരുന്നതിനെപ്പറ്റിയുമൊക്കെ നിങ്ങൾ നിർഭയരാണോ എന്ന ചോദ്യവും അള്ളാഹു ചോദിക്കുന്നു. പക്ഷികളെ നിരീക്ഷിക്കുവാനും അവയിലെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ശിക്ഷയെ തടയാൻ ഒരാൾക്കും കഴിയില്ല എന്നും അള്ളാഹുവിനെതിരെ നിങ്ങളെ സഹായിക്കാൻ ഏത് സൈന്യത്തിനാണ് കഴിയുക എന്നും അള്ളാഹു ചോദിക്കുന്നു. അള്ളാഹു മാത്രമാണ് നമുക്ക് ഭക്ഷണം നൽകുന്നത്. അത് അവൻ നിർത്തലാക്കിയാൽ അത് തരാൻ പിന്നെ മറ്റാരുണ്ട് എന്ന ചോദ്യവും അള്ളാഹു ചോദിക്കുന്നു. അള്ളാഹുവിൻ്റെ മാർഗം പിൻപറ്റി നേരെ നടക്കുന്നവനും വികലമായ രൂപത്തിൽ മുഖം കുത്തി നടക്കുന്നവനും ഒരിക്കലും സമമാകുകയില്ല എന്നും സ്വർഗമെന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുവാൻ നേർവഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ സാധ്യമാകൂ എന്നും അള്ളാഹു വ്യക്തമാക്കുന്നു. എല്ലാം സൃഷ്ടിച്ചവൻ അള്ളാഹു മാത്രമാണ്. കേൾവി, കാഴ്ച, ചിന്താശക്തി എന്നിവയൊക്കെ നമുക്ക് നൽകിയത് അള്ളാഹുവാണ്. അവ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിൻ്റെ മാർഗം മനസ്സിലാക്കൽ ഓരോ വ്യക്തിയുടെയും ബാധ്യതയാണ്. എന്നിട്ടും വളരെ കുറച്ച് മാത്രമേ നന്ദി കാണിക്കുകയുള്ളൂ എന്നും അള്ളാഹു ഓർമ്മിപ്പിക്കുന്നു. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ആയത്തുകളിൽ തീർച്ചയായും ഒടുവിൽ എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടും എന്നുണർത്തുന്നു. എന്നാണ് ഈ അന്ത്യനാൾ എന്ന് ചോദിക്കുന്നവരോട് ആ അറിവ് അള്ളാഹുവിന് മാത്രമുള്ളതാണ്, ഞാനൊരു മുന്നറിയിപ്പുകാരൻ മാത്രമാണ് എന്ന് പറയാൻ അള്ളാഹു നിർദ്ദേശിക്കുന്നു. ആ അന്ത്യനാൾ അടുത്തെത്തിയാൽ ഇത്തരം നിഷേധികളുടെ മുഖം വിവർണമാകും. അപ്പോൾ അവരോട് പറയും, ഇതാണ് നിങ്ങൾ തേടിക്കൊണ്ടിരുന്നത് എന്ന്. ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് എന്നീ രണ്ട് ആയത്തുകളിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടരെയും എതിർത്തിരുന്ന അവരുടെ നാശം ആഗ്രഹിച്ചിരുന്നവർക്കുള്ള മറുപടി നൽകാൻ അള്ളാഹു നിർദ്ദേശം കൊടുക്കുന്നു. ഞങ്ങളെ അള്ളാഹു നശിപ്പിച്ചാലും ഞങ്ങളോട് കരുണ കാണിച്ചാലും നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്കൊരു ശിക്ഷ വന്നിറങ്ങിയാൽ അത് അതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ആരുണ്ട്? ഞങ്ങൾ ആ പരമകാരുണികനിൽ വിശ്വസിച്ചവരാണ്. അവനിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ വഴികേടിൽ ആരാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയും. ഈ മറുപടി കൊടുക്കാനാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. അവസാന ആയത്തിലൂടെ ചിന്തിപ്പിക്കുന്ന ഒരു ചോദ്യം ഉന്നയിച്ചാണ് ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ ഉറവയെങ്ങാനും അള്ളാഹു ഇല്ലാതാക്കിയാൽ ആരുണ്ട് നിങ്ങൾക്കത് തരാൻ എന്നൊരു ചോദ്യമാണ് അള്ളാഹു അവിടെ ഉന്നയിക്കുന്നത്.
ഈ സൂറത്തിൻ്റെ പരീക്ഷ സാധിക്കുമെങ്കിൽ കഴിയുന്ന ആളുകളൊക്കെ പരീക്ഷ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിർബന്ധമില്ല, പറ്റുകയാണെങ്കിൽ പരീക്ഷ എഴുതുന്നത് നന്നായിരിക്കും. അതിലൂടെയും നമുക്ക് ഖുർആൻ ഒരുപാട് പഠിക്കാൻ പറ്റും. മാർക്കുകളൊന്നും പ്രശ്നമില്ല, അള്ളാഹുവിൻ്റെ അടുത്തു നിന്നാണ് മാർക്ക് കിട്ടുന്നത്. ഇവിടെ കിട്ടുന്ന മാർക്ക് കൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റുന്ന ആളുകളൊക്കെ പരീക്ഷ എഴുതുക, അതിലൂടെ ഖുർആൻ പഠിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ ഒരു ലക്ഷ്യം. അതാണ് നമ്മുടെ ഉദ്ദേശം. ഇനി നമുക്ക് ഈ ഒരു സൂറത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. മുപ്പത് ആയത്തുകൾ ഉള്ള ഈ ഒരു സൂറത്തിൽ മുപ്പത് ആയത്തുകളുടെയും അവസാനത്തിൽ മദ് ആരിലാണ്. അതുകൊണ്ട് ഓരോ ആയത്തിലും ഇനി അത് പ്രത്യേകിച്ച് പറയൂല. മദ് ആരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിട്ട് സുക്കൂൻ കൊടുത്ത് നിർത്തുന്ന ഒരു ആയത്തിൻ്റെ അവസാനത്തിൽ അവിടെ നമ്മളായിട്ട് സുക്കൂൻ കൊടുത്ത് നിർത്തുകയാണ്. സുക്കൂനൊന്നും ആയിരിക്കൂല അക്ഷരം, പക്ഷേ നമ്മൾ സുക്കൂൻ കൊടുത്ത് നിർത്തുകയാണ്. അങ്ങനെ നിർത്തുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് മുമ്പ് നീട്ടലാണെങ്കിൽ ആ നീട്ടൽ രണ്ടോ നാലോ ആറോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടാം. അങ്ങനെ നീട്ടുന്നതിനെയാണ് മദ് ആരിൽ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു സൂറത്തെടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ ആയത്തുകളുടെയും അവസാനത്തിലുള്ള നീട്ടൽ മദ് ആരിലാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള തജ്വീദുകൾ നോക്കാം. ഒന്നാമത്തെ ആയത്തിൽ ബി യദിഹി എന്നുള്ള സ്ഥലത്ത് ഹ ഉലമീറാണത്. മുമ്പും ശേഷവുമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടെങ്കിലേ അത് നീട്ടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നീട്ടാൻ പാടില്ല. ഇവിടെ ശേഷമുള്ള അക്ഷരത്തിന് സുക്കൂനാണ്, അവിടെ ഹർക്കത്തില്ല, അതുകൊണ്ട് അവിടെ നീട്ടാൻ പാടില്ല. ബി യദിഹി എന്നേ പറയാൻ പറ്റുള്ളൂ. ഷെയ്ഇൻ ഖദീർ, അവിടെ ഖാഫിൻ്റെ മുമ്പ് തൻവീന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. ഷെയ്ഇൻ ഖദീർ, അവിടെ നൂനിനെ വെളിവാക്കാൻ പാടില്ല, ഷെയ്ഇൻ എന്ന് വെളിവാക്കാൻ പാടില്ല, അവ്യക്തമാക്കുകയാണ് വേണ്ടത്. അടുത്ത ആയത്തിൽ ലി യബ്ലുവക്കും, ബാഇന് സുക്കൂന് വന്നു, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, അവിടെ എടുത്തു പറയണം. ലി യബ്ലുവക്കും എന്ന് പറഞ്ഞാൽ പോലെ യബ്ലുവക്കും, ബ് എന്നുള്ളത് എടുത്തു പറയാം. അമലൻ എന്ന് കഴിഞ്ഞിട്ട് വാവാണ്, തൻവീനിന് ശേഷം വാവ് വന്നു കഴിഞ്ഞാൽ ആ തൻവീനിലെ നൂനിൻ്റെ ശബ്ദത്തെ വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ അമലോവ എന്ന് പറയും. ഇനി അവിടെ പാരായണം നിർത്താനും നിർത്താതിരിക്കാനും നമുക്ക് അനുവാദമുണ്ട്. കാരണം ഒരു ജീം അവിടെ കാണാം. അപ്പോൾ അവിടെ നിർത്തിയിട്ട് ഓതിയാലും നിർത്താതെ ഓതിയാലും ഒരേ പ്രാധാന്യമാണ്, എങ്ങനെ വേണമെങ്കിലും നമുക്കവിടെ ഓതാം. അടുത്ത ആയത്തിൽ സബ് അ, ബാഇൻ്റെ സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരം എടുത്തു പറയാം. സമാവാത്യം തിബാഖ്, അവിടെ ത്വാഇൻ്റെ മുമ്പ് തൻവീന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. സമാവാത്യം എന്നുള്ള രൂപത്തിൽ അവിടെ നൂനിനെ അവ്യക്തമാക്കുക അല്ലെങ്കിൽ മറച്ചു വെക്കുക. തിബാഖമ്മ, മീമിൻ്റെ മുമ്പ് തൻവീന് വന്നു, ആ തൻവീനിലെ നൂനിൻ്റെ ശബ്ദത്തെ മീമിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അവിടെ സ്വ ല എന്നൊരു അക്ഷരം കാണാം, ഒരു മുകളിലൊരു ചെറിയ അടയാളം കാണാം. പാരായണം നിർത്താനും നിർത്താതിരിക്കാനും അനുവാദമുണ്ട്, പക്ഷേ കൂട്ടി ഓതുന്നതാണ്, നിർത്താതെ പോകുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത് ഈ സൂറത്തിൽ പല സ്ഥലങ്ങളിലും വരുന്നുണ്ട്, അവിടേക്ക് അത് ഓർക്കുക. ഈ ഒരു ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ നിർത്താതെ ഓതലാണ് ഉത്തമം, നിർത്താം പക്ഷേ നിർത്താതെ ഓതലാണ് ഉത്തമം.
പിന്നെ മിൻ തഫാവുത്തിൻ എന്നുള്ള ഭാഗത്ത് താഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, അവിടെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. മിൻ തഫാവുത്തിൻ എന്നുള്ള രൂപത്തിൽ മണിക്കണം. തഫാവുത്തിൻ ഫർജി, ഫാഇൻ്റെ മുമ്പ് തൻവീന്, അവിടെയും അതുപോലെ തന്നെ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. പിന്നീട് മിൻ ഫുത്തൂർ, ഫാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, അവിടെയും ഇഖ്ഫാ, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. ഇനി ഈ സൂറത്തിൽ വരുന്ന ഇഖ്ഫാഇൻ്റെ ഭാഗത്ത് ഞാൻ ഇഖ്ഫാ എന്നേ പറയുള്ളൂ, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കുക എന്ന് പറയൂല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക, അവിടെ നൂനിനെ വെളിവാക്കാതെ നൂനിൻ്റെ ശബ്ദം അവ്യക്തമാക്കി ഉച്ചരിക്കുക, അതിനാണ് ഇഖ്ഫാ എന്ന് പറയാം. അത് പല പ്രാവശ്യം ഇനി ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് ഞാൻ ഇഖ്ഫാ എന്നേ പറയുള്ളൂ. അടുത്തത് സുമ്മ, മീമിൻ്റെ ശബ്ദ് മണിക്കുക. യൻഖലിബ്, ഖാഫിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് ഇഖ്ഫാ ചെയ്യുക. യൻഖലിബ്, ബാഇന് സുക്കൂന് വന്നു, അവിടെ കൽക്കലത്തിൻ്റെ അക്ഷരമാണ് എടുത്തു പറയാം. ഖാസി വ, വാവിലേക്ക് തൻവീനിലെ നൂനിൻ്റെ ശബ്ദത്തെ ലയിപ്പിക്കുക, മണിക്കുക. ഇദ്ഗാം ബിഗുന്ന. വലഖദ്, ദാലിൻ്റെ സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരത്തിന് സുക്കൂന്, അത് കട്ടിയിൽ പറയാം അല്ലെങ്കിൽ ഗൗരവത്തിൽ പറയാം. സയ്യന്ന, ആ നൂനിൻ്റെ ശബ്ദം മണിക്കുക, അവിടെ ശബ്ദമുള്ള നൂനാണ്, മണിച്ചിട്ട് പറയാം. സമാ, ആ നീട്ടൽ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം നിർബന്ധമായി നീട്ടണം. കാരണം അത് മദ് മുത്തസിലാണ്, ഒരേ പദത്തിൻ്റെ ഉള്ളിൽ തന്നെ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നതാണ്. നിർബന്ധമായിട്ടും നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടേണ്ട സ്ഥലമാണ്. അദ്ദുന്യ, ആ പദം ശ്രദ്ധിക്കണം. അവിടെ സാധാരണ നമ്മൾ മനസ്സിലാക്കുക യാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, ഇദ്ഗാം ബിഗുന്ന എന്നാണ് മണി മനസ്സിലാക്കുക. പക്ഷേ അങ്ങനെയല്ല, അവിടെ ഒരേ പദത്തിൻ്റെ ഉള്ളിൽ തന്നെ യാഇൻ്റെ മുമ്പിൽ സുക്കൂനുള്ള നൂന് അടുത്തടുത്ത് വന്നാൽ അവിടെ വെളിവാക്കുക, ഇൽഹാറാണ് നിയമം. അവിടെ ആ നൂനിൻ്റെ ശബ്ദത്തെ വെളിവാക്കണം. കാരണം ഒരൊറ്റ പദത്തിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ടാണ് യാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നൂനിനെ വെളിവാക്കുകയാണ് വേണ്ടത്. അദ്ദുന്യ, അവിടെ മണിക്കാനൊന്നും പാടില്ല. റുജൂമല്ലി ഷയാത്തീൻ എന്നുള്ള ഭാഗത്ത് ലാമിൻ്റെ മുമ്പ് തൻവീന് വന്നു, ആ ലാമിലേക്ക് തൻവീനിലെ നൂനിൻ്റെ ശബ്ദത്തെ ലയിപ്പിക്കുക, പക്ഷേ മണിക്കാൻ പാടില്ല. ഇദ്ഗാം ബിലാ ഗുന്ന, റുജൂമല്ലി ഷയാത്തീൻ. ഷയാത്തീൻ കഴിഞ്ഞിട്ട് ഒരു സ്വ ലാന്നുണ്ട്, അതിനി പറയണ്ടല്ലോ. അത് കണ്ടു കഴിഞ്ഞാൽ അവിടെ പാരായണം നിർത്തിയിട്ടും ഓതാം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതുന്നതാണ് ഏറ്റവും ഉത്തമം. നിർത്താതെ ഓതുമ്പോൾ ഷയാത്തീനി എന്ന് പറയും, നിർത്തിയിട്ടാണെങ്കിൽ ഷയാത്തീൻ എന്ന് പറഞ്ഞിട്ട് അവിടെ നൂനിന് സുക്കൂന് വെച്ചിട്ട് നിർത്തും. അത്തദിന എന്നുള്ളിടത്ത് ദാലിൻ്റെ സുക്കൂന് വന്നു, കൽക്കലത്തിൻ്റെ അക്ഷരം എടുത്തു പറയാം. അസാബു ജഹന്നമ, ആ നൂനിൻ്റെ ശബ്ദമുള്ളത് കൊണ്ട് അതിനെ മണിക്കുക. അവിടെ സ്വാല എന്നുള്ള ചിഹ്നം കണ്ടു, അവിടെ നിർത്തുകയാണെങ്കിൽ ജഹന്നം, മീമിന് സുക്കൂന് കൊടുത്തിട്ട് നിർത്തുക. കൂട്ടി ഓതലാണ് ഉത്തമം. അങ്ങനെയാണെങ്കിൽ ജഹന്നമ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോവുക. ഇതാ ഉൽക്കു, ആ നീട്ടൽ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാം, അനുവാ അനുവാദമുണ്ട്, അവിടെ നിർബന്ധമില്ല. കാരണം നീട്ടലും ഹംസയും അടുത്തടുത്ത പദങ്ങളിലാണ്, ഒരേ പദത്തിലല്ല.
ഷഹീഖ, അവിടെ ഇദ്ഗാം ബിഗുന്ന, ഷഹീഖൻ എന്നുള്ളതിലെ തൻവീനിലുണ്ട്. ആ തൻവീനിലെ നൂനിൻ്റെ ശബ്ദത്തെ വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. മിനൽ ഗൈദ് എന്ന് കഴിഞ്ഞിട്ടും ഇതേപോലെ തന്നെ ഒരു സ്വാ ലാ കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതിരിക്കാം. നിർത്താതെ പോകുന്നതാണ് ഏറ്റവും ഉത്തമം. കുല്ലമാ ഉൽഖിയ, ആ മീമിൻ്റെ നീട്ടൽ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. കാരണം അവിടെ ഹംസ വരുന്നുണ്ട് നീട്ടലിന് ശേഷം, അത് വേറൊരു പദത്തിലാണ്. ഫൗജോസ, സീനിൻ്റെ മുമ്പ് തൻവീന് വന്നു, ഇഖ്ഫാ ചെയ്യുക. ഖസനത്തുഹാ, ആ നീട്ടൽ മദ് മുൻഫസിലാണ്, നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം ആവാം, നിർബന്ധമില്ല. കാരണം ശേഷം വന്ന നീട്ടലിന് ശേഷം വന്ന ഹംസ മറ്റൊരു പദത്തിലാണ്. ഖാലു ബലാ ഖദ്, ഖദ് എന്നുള്ളിടത്ത് ദാലിൻ്റെ സുക്കൂന് വന്നു, അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്തു പറയാം. ജാ അ, നീട്ടലും ഹംസയും അടുത്തടുത്ത് ഒരേ പദത്തിൽ നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക. നസീറൂഫ ഇഖ്ഫാ ചെയ്യാം. കസ്സബ്ന ബ്, അവിടെ അത് കൽക്കലത്തിൻ്റെ അക്ഷരത്തിന് സുക്കൂനാണ്, എടുത്തു പറയാം. മിൻ ഷെയ്ഇൻ, ഷീനിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് ഇഖ്ഫാ ചെയ്യാം. ഷെയ്ഇൻ ഇൻ, ഹംസയുടെ മുമ്പ് തൻവീന്, അവിടെ ഇൽഹാർ ചെയ്യണം എന്ന് പറഞ്ഞാൽ വെളിവാക്കണം, നൂനിൻ്റെ ശബ്ദത്തെ പുറത്തേക്ക് കേൾക്കണം, ഷെയ്ഇൻ എന്ന് കേൾക്കണം. അതേപോലെ തന്നെ ഇൻ അന്തും, അവിടെ ഹംസയുടെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, അവിടെയും ഇൽഹാറാണ് നിയമം, പുറത്തേക്ക് കേൾക്കണം നൂനിൻ്റെ ശബ്ദം ഇൻ. ആന്തും, താഇൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് ഇഖ്ഫാ ചെയ്യാം. വലാലിൻ കബീർ, കാഫിൻ്റെ മുമ്പ് തൻവീന് ഇഖ്ഫാ ചെയ്യാം. ലൗ കുന്ന, നൂനിൻ്റെ ശബ്ദം മണിക്കുക. മാ കുന്ന, അവിടെയും മണിക്കുക. ഫീ അസ്ഹാബി, ആ നീട്ടൽ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാൻ നിർബന്ധമില്ല, മദ് മുൻഫസിലാണ്, കാരണം നീട്ടലും ഹംസയും വ്യത്യസ്ത പദങ്ങളിലാണ്. ബിദാംബിഹിം, ബാഇൻ്റെ മുമ്പ് സുക്കൂല നൂന് ഇഖ്ലാബ് ചെയ്യുക. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ നൂനിൻ്റെ ശബ്ദം മീമിൻ്റെ ശബ്ദമാക്കി മാറ്റുക. അപ്പോൾ ബിസൻ എന്നല്ല, ബിസൻ, പതുക്കെ മീമിൻ്റെ ശബ്ദം പറയുക. ഒരു അവ്യക്തമായ മീമ്, കൃത്യമായ മീമല്ല, അവ്യക്തമായ മീമോട് കൂടി പറയാം ബിദാംബിഹിം. ഫസുഹ്ഖൻ ലി, അവിടെ സുഹ്ഖല്ലി എന്നാണ് പറയേണ്ടത്. ലാമിൻ്റെ മുമ്പ് തൻവീന് വന്നു, അതിനെ ലാമിലേക്ക് ലയിപ്പിക്കുക. ഇന്നല്ലദീന, ഇന്ന നൂനിൻ്റെ ശബ്ദം മണിക്കുക. ലഹും മഗ്ഫിറത്തുൻ, അവിടെ രണ്ട് മീമുകൾ അടുത്തടുത്ത് വന്നു, ആദ്യത്തെ മീമിന് സുക്കൂനാണ്. അപ്പോൾ രണ്ട് മീമും ഒന്നിച്ച് ശദ്ദുള്ള മീമായിട്ട് മണിച്ചിട്ട് പറയാം ലഹും മഗ്ഫിറത്തുൻ. മഗ്ഫിറത്തും വ, വാവിൻ്റെ മുമ്പ് തൻവീന് ഇദ്ഗാം ബിഗുന്ന, ലയിപ്പിക്കണം, മണിക്കണം. മഗ്ഫിറത്തും വ. അജ്റൂൻ, ജീമിൻ്റെ സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരത്തിന് സുക്കൂന് എടുത്ത് പറയാം. അജ്റൂൻ ക, കാഫിൻ്റെ മുമ്പ് തൻവീന് ഇഖ്ഫാ ചെയ്യാം.
അവിജ്ഹറു, അടുത്ത ആയത്തിൽ ജീമിൻ്റെ സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരത്തിന് സുക്കൂന് എടുത്ത് പറയാം. ബിഹി, അവിടെ ആ ഒരു ഹാ ഉലമീറിന് മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട് എന്ന് മാത്രമല്ല ശേഷമുള്ള അക്ഷരം ഹംസയാണ്. അപ്പോൾ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാം. അത് മദ്ദുസ്സിലത്തുൽ കുബ്ര എന്ന് പറയപ്പെടുന്ന മദ്ദാണത്. അപ്പോൾ അവിടെ ബിഹി എന്ന് നീട്ടാം. ഇന്ന, നൂനിൻ്റെ ശബ്ദം മണിക്കുക. ഹു, അവിടെ ഒരു ഹാ ഉലമീർ വന്നു, അതിന് രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക, കാരണം മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. അലീമോംബി, ബാഇൻ്റെ മുമ്പ് തൻവീന് വന്നു, ഇഖ്ലാബ്, അതായത് ആ തൻവീനിലെ നൂനിൻ്റെ ശബ്ദത്തെ മീമിൻ്റെ ശബ്ദമാക്കി മാറ്റുക. മൻ ഖലഖ, ഖാഇൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, അതിനെ ഇൽഹാർ ചെയ്യുക, വെളിവാക്കുക. ദലൂലം ഫ, ഫാഇൻ്റെ മുമ്പ് തൻവീന് ഇഖ്ഫാ ചെയ്യുക. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഫംഷു എന്നുള്ളിടത്ത് ഫ കഴിഞ്ഞിട്ട് ഒരു ഹംസത്ത് വസിൽ വന്നു, പിന്നെയാണ് മീമ്. ആ ഹംസത്ത് വസിലിനെ അവിടെ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് വേണം ഓതാൻ ഫംഷു, അല്ലാതെ അവിടെ ഫാ എന്ന് നീട്ടാനൊന്നും പാടില്ല. പിന്നീട് മിർറിസഖി, റാഇൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, അവിടെ ഇദ്ഗാം ബിലാഗുന്ന, മണിക്കാതെ ലയിപ്പിക്കുക, റായിലേക്ക് സുക്കൂനിലെ നൂനിനെ ലയിപ്പിക്കുക, മണിക്കാൻ പാടില്ല. അപ്പം മിർറിസഖി, അവിടെ രീ എന്നുള്ള ഉച്ചാരണമാണ് കൊടുക്കുക, കസർ റായിന് കസർ ആയതുകൊണ്ട്. റിസ്ഖിഹി എന്നുള്ളതിലെ ഹാ ഉള്ളമീർ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക, മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുള്ളത് കൊണ്ട്. വ ഇലൈഹി എന്നുള്ളതിലെ ഹാ ഉള്ളമീറിനെ നീട്ടാൻ പാടില്ല, കാരണം മുമ്പുള്ള അക്ഷരത്തിന് ഹർക്കത്തില്ല. അന്നുഷൂർ, നൂനിൻ്റെ ശബ്ദ് മണിക്കുക. അ അമിന്തും, താഇൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് ഇഖ്ഫാ ചെയ്യുക. അവിടെ അമിന്തുമ്മ, രണ്ട് മീമുകൾ അടുത്തടുത്ത് വന്നു, ആദ്യത്തെ മീമിന് സുക്കൂന്, രണ്ട് മീമും കൂടെ ചേർത്ത് ശബ്ദുള്ള ഒറ്റ മീമാക്കിയിട്ട് മണിച്ചിട്ട് പറഞ്ഞാൽ മതി. അ അമിന്തുമ്മ. മൗഫി, ഫാഇൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് ഇഖ്ഫാ ചെയ്യുക. അസ്സമാഇ, അവിടെ നിർബന്ധമായിട്ട് നീട്ടേണ്ട മദ്ദാണ്, മദ് മുത്തസിലാണ്, നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം, കാരണം നീട്ടലും ഹംസയും ഒരേ പദത്തിലാണ് വരുന്നത്. ഐ യഖ്സിഫ, യാ ൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് ഇദ്ഗാം ബിഗുന്ന, മണിച്ചിട്ട് ലയിപ്പിക്കുക അവിടെ ഐ യഖ്സിഫ എന്നുള്ള സ്ഥലത്ത്. പിന്നീട് അടുത്ത ആയത്തിലും ഇതേപോലെ തന്നെ അമിന്തും വന്നു, മംഫിസമ ഇ വന്നു, ഐ യുർസില, I യഖ്സിഫക്ക് പകരം ഐ യുർസില വന്നു. നിയമങ്ങളൊക്കെ ഒന്ന് തന്നെയാണ് രണ്ടിടത്തും. ഹാസിബം ഫ, അവിടെ ഇഖ്ഫ ആണ് നിയമം. അടുത്ത ആയത്തിൽ മിൻ ഖബ്ലിഹിം, ഖാഫിൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് ഇഖ്ഫ ചെയ്യുക. ഖബ്ലിഹിം, ബാഇൻ്റെ സുക്കൂന്, അത് കൽക്കലത്തിൻ്റെ അക്ഷരത്തിന് സുക്കൂന് കിട്ടിയതാണ്, കുറച്ച് കട്ടിയിൽ പറയാം. അടുത്ത ആയത്തിൽ ഇലത്തൊയ്രി, അവിടെ റായിന് കസറായതുകൊണ്ട് രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. സ്വാഫാത്തിൻ, അവിടെ ശ്രദ്ധിക്കണം, ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം ദൈർഘ്യം കൊടുക്കേണ്ട സ്ഥലമാണ് ആ സ്വാ എന്നുള്ളത്, കാരണം അതിനുശേഷം ശബ്ദമാണ് വന്നത്. മദ്ദിന് ശേഷം ശബ്ദോ സുക്കൂനോ വന്നാൽ നിർബന്ധമായിട്ടും ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം കൊടുക്കണം. സ്വാഫാത്തിൻ എന്ന് കഴിഞ്ഞിട്ട് തൻവീന് കഴിഞ്ഞിട്ട് വാവാണ്, ആ വാവിലേക്ക് നൂനിൻ്റെ ശബ്ദത്തെ ലയിപ്പിക്കുക, മണിക്കുക. ഇദ്ഗാം ബിഗുന്ന സ്വാഫാത്തിൻ വ വ യഖ്ബിൽന, ഖാഫിന് സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, അത് കട്ടിയിൽ പറയാം. യഖ്ബിൽന എന്ന് കഴിഞ്ഞിട്ടൊരു ജീമ് കാണാം. അവിടെ പാരായണം നിർത്തിയിട്ട് നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യമാണ്. നിർത്താതെ ഓതുകയാണെങ്കിൽ യഖ്ബിൽന എന്ന് തന്നെ പറയാം. നിർത്തിയിട്ടാണ് ഓതുന്നത് വെച്ചെങ്കിൽ യഖ്ബിൽന, അവിടെ നൂനിന് സുക്കൂന് കൊടുത്തിട്ടാണ് നിർത്തേണ്ടത്. യുംസിക്കുഹുന്ന, നൂനിൻ്റെ ശബ്ദം മണിക്കുക. അർ റഹ്മാൻ എന്ന് കഴിഞ്ഞിട്ടൊരു ജീമുണ്ട്, അവിടെയും നേരത്തെ പറഞ്ഞ പോലെ നിർത്തിയിട്ടോ നിർത്താതെയോ ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. നിർത്തുകയാണെങ്കിൽ റഹ്മാൻ എന്ന് പറഞ്ഞ് നിർത്തണം, അല്ലെങ്കിൽ റഹ്മാനു എന്ന് പറഞ്ഞിട്ട് ഓതിപ്പോണം. ഇന്നഹു, നൂനിൻ്റെ ശബ്ദം മണിക്കുക. ബിക്കുല്ലി ഷെയ് ഇൻ ബസീർ, ഷെയ് ഇൻ എന്നുള്ള തൻവീനിലെ ഒരു വരെ അവിടെ ഇട്ടിട്ടുണ്ടാവുള്ളൂ, മറ്റേ വരക്ക് പകരം മീമാണ് ഇട്ടത്. കാരണം അവിടെ ഇഖ്ലാബാണ് നിയമം. ബാഇൻ്റെ മുമ്പ് തൻവീന് വന്നു കഴിഞ്ഞാൽ ഇഖ്ലാബ്, അതുകൊണ്ട് തന്നെ അവിടെ നൂനിൻ്റെ ശബ്ദത്തെ മീമിൻ്റെ ശബ്ദമാക്കി മാറ്റണം എന്ന സൂചനയ്ക്ക് വേണ്ടിയിട്ടാണ് അവിടെ ആ മീമിട്ട് കൊടുത്തിരിക്കുന്നത്. അമ്മൻ ഹാദ, മീമിൻ്റെ ശബ്ദം മണിക്കുക. മൻ ഹാദ, ഹാഇൻ്റെ മുമ്പ് സുക്കൂൺ നൂനെ ഇൽഹാർ ചെയ്യുക, വെളിവാക്കുക. ജുന്ദുൻ, ദാലിൻ്റെ മുമ്പ് സുക്കൂൺ നൂന് ഇഖ്ഫാ ചെയ്യുക. ജുന്ദുല്ലക്കും, ലാമിൻ്റെ മുമ്പ് തൻവീന് അത് അതിലേക്ക് ചേർക്കുക, ലയിപ്പിക്കുക. അപ്പോൾ ആ ലയിപ്പിക്കുക, മണിക്കാതിരിക്കുക, മണിക്കാൻ പാടില്ല. അപ്പോൾ ജുന്ദുല്ലക്കും എന്നേ പറയുള്ളൂ. യൻസുറുക്കും, സ്വാദിൻ്റെ മുമ്പ് സുക്കൂൺ നൂന് ഇഖ്ഫാ ചെയ്യുക. യൻസുറുക്കും മിൻ, രണ്ട് മീമുകൾ അടുത്തടുത്ത് വന്നു, ആദ്യത്തെ മീമിന് സുക്കൂനാണ്, അവ തമ്മിൽ ലയിപ്പിച്ച് ഒറ്റ മീമാക്കിയിട്ട് ശ്രദ്ധയോടുകൂടി ഉച്ചരിക്കുക. ധോനി ധോനി റഹ്മാനി, അർ റഹ്മാൻ, അവിടെ ജീമുണ്ട്, നിർത്തിയിട്ട് നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. അമ്മൻ ഹാദ, വീണ്ടും അതന്നെ ആവർത്തിച്ചു വന്നു തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞത്. ഇൻ അംസക, ഹംസയുടെ മുമ്പ് സുക്കൂൺ നൂനെ ഇൽഹാർ ചെയ്യണം, വെളിവാക്കണം. റിസ്ഖഹു, ആ ഹു എന്നുള്ള ഹ ഉലമീറിനെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക, കാരണം മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. ഫി ഒത്തുവ്യവ, ഒത്തുവ്യവ, അവിടെ വാവിൻ്റെ മുമ്പ് തൻവീന് ഇദ്ഗാം ബിഗുന്ന, മണിക്കണം, ലയിപ്പിക്കണം. അടുത്ത് അഫമയ്യംഷി, അവിടെ യാഇൻ്റെ മുമ്പ് സുക്കൂൺ നൂന് വന്നു, ഇദ്ഗാം ബിഗുന്ന, മണിക്കുക, ലയിപ്പിക്കുക. മുക്കിബൻ അല, അയിന് മുമ്പ് തൻവീന് ഇൽഹാർ ചെയ്യുക, വെളിവാക്കുക. വജ്ഹിഹി, ഹ ഉലമീർ, അതിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട് എന്ന് മാത്രമല്ല, ശേഷം ഹംസയാണ്, അതുകൊണ്ട് നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാം. അഹ്ദാ, ആ നീട്ടലും നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാവുന്ന മദ് മുൻഫസിലാണത്. അവിടെ നീട്ടലിന് ശേഷം ഹംസ വന്നത് വേറൊരു പദത്തിലാണ്. അമ്മൻ, മീമിൻ്റെ ശബ്ദം മണിക്കുക. മൈ യംഷി, യാ ിൻ്റെ മുമ്പുള്ള സുക്കൂനുള്ള നൂനിനെ ഇദ്ഗാം ബിഗുന്ന, മണിക്കുകയും ലയിപ്പിക്കുകയും ചെയ്യുക. സവിയൻ അല, ഐനിൻ്റെ മുമ്പ് തൻവീന് ഇൽഹാർ ചെയ്യുക, വെളിവാക്കിയിട്ട് ഓതുക. സിറാത്തിം മുസ്തഖീം, മീമിൻ്റെ മുമ്പ് തൻവീന് വന്നു, മീമിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. സിറാത്തിം മുസ്തഖീം. ഖുൽ ഹുവല്ലസീ അൻഷ, അല്ലസീ എന്നുള്ള ആ ഒരു നീട്ടൽ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള സ്ഥലമാണ്, കാരണം ശേഷം വന്ന ഹംസ മറ്റൊരു പദത്തിലാണ്.
അബ്സ്വാറ ബാഇൻ്റെ സുക്കൂന് ഖൽഖലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയാം. അഫ് ഇദത്ത എന്നുള്ളിടത്ത് നിർത്തിയിട്ടും നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യമാണ്. നിർത്തുകയാണെങ്കിൽ അഫിദ താഇൻ്റെ സ്ഥാനത്ത് സുക്കൂനുള്ള ഹ ആണെന്ന് വിചാരിക്കണം. കൂട്ടി ഓതുകയാണെങ്കിൽ അഫ് ഇദത്ത എന്ന് പറഞ്ഞ് തന്നെ പോയാലും മതി. പിന്നീട് ഇൻ കുന്തും ക്യാഫിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന്, താഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് രണ്ടിടത്തും ഇഖ്ഫാ ചെയ്യുക. ഇന്നമ നൂനിൻ്റെ ശബ്ദ് മണിക്കുക. ഇന്ദ ദാലിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് ഇഖ്ഫാ ചെയ്യുക. വ ഇന്ന നൂനിൻ്റെ ശബ്ദ് മണിക്കുക. മാ ആ നീട്ടൽ മദ് മുൻഫസിലാണ്, നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം, നിർബന്ധമില്ല. കാരണം നീട്ടലും ഹംസയും വ്യത്യസ്ത പദങ്ങളിലാണ്, അടുത്തടുത്ത പദങ്ങളിലാണ്. അനാ എന്നുള്ള ആ ഒരു വാക്ക് നിർത്തുകയാണെങ്കിൽ അനാ എന്ന് പറഞ്ഞ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം കൊടുക്കുക. അല്ലാതെ വെറുതെ പാരായണം ചെയ്ത് പോവുകയാണെങ്കിൽ അന എന്ന് മാത്രം പറഞ്ഞാൽ മതി. നസീറും മുബീൻ മീമിൻ്റെ മുമ്പുള്ള തൻവീന് അത് ലയിപ്പിക്കുക, മണിക്കുക. റഔഹു ഹാ ഉൽ അമീർ നീട്ടണോ നീട്ടണ്ടേ തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോ ഇല്ലയോ നോക്കണം. ഇവിടെ രണ്ടിടത്തും കൂടെ നോക്കുകയാണെങ്കിൽ ഹർക്കത്ത് ഒരിടത്തില്ല, അപ്പോൾ അതിനെ നീട്ടാൻ പാടില്ല. റഔഹു എന്നേ പറയാവൂ. സുൽഫത്താസി ഇഖ്ഫാ ചെയ്യുക അവിടെ, കാരണം സീനിൻ്റെ മുമ്പ് തൻവീന് വന്നു. സീഅത്ത് മദ്ദിന് മുമ്പ് മദ് മദ് കഴിഞ്ഞിട്ട് വന്നത് ഹംസയാണ്, ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്, നിർബന്ധമായിട്ടും നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം അത്. കുന്തും ബിഹി കുന്തും തൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക. ബിഹി എന്നുള്ളിടത്തുള്ള ഹ ഉൽ അമീർ രണ്ട് അക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടാം, കാരണം മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. ഇൻ അഹ്ലക്കനിയ ഹംസയുടെ മുമ്പ് സുക്കൂണിലെ നൂന് വന്നു, അത് ഇൽഹാർ ചെയ്യുക, വെളിവാക്കുക. വമമ്മ അയ്യ മീമിൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് വന്നു, മീമിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. വമമ്മ അയ്യ. ഫമയ്യുജീറു യാഇൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് ആ യായിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. ഫമയ്യുജീറു. മിൻ അസാബിൻ അലീം മിൻ അസാബി അയിന് മുമ്പ് സുക്കൂണിലെ നൂന് വന്നു, അതിനെ വെളിവാക്കുക, ഇൽഹാർ ചെയ്യുക. അസാബിൻ അലീം അവിടെയും ഇൽഹാറാണ് നിയമം, കാരണം ഹംസയുടെ മുമ്പാണ് തൻവീന് വന്നത്. അടുത്ത ആയത്തിൽ ആമന്ന നൂനിൻ്റെ ശബ്ദം മണിക്കുക. ബിഹി ബിഹി എന്നുള്ളത് ഹ ഉൽ അമീർ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം, കാരണം മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. വലാലിം മുബീൻ മീമിൻ്റെ മുമ്പ് തൻവീന് വന്നു, ഇദ്ഗാം ബിഗുന്ന ആ തൻവീനിലെ നൂനിൻ്റെ ശബ്ദത്തെ മീമിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. ഇൻ അസ്ബഹ എന്നുള്ളിടത്ത് ഹംസയുടെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, ഇൽഹാർ ചെയ്യുക, നൂനിൻ്റെ ശബ്ദം വെളിവാക്കുക. മാ ഉക്കും അവിടെ ആ നീട്ടൽ നിർബന്ധമായിട്ടും നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടേണ്ട സ്ഥലമാണ്, കാരണം ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ് നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നത്. ഇതേ ആയത്തിൽ തന്നെ അവസാനത്തിൽ ബി മാ ഇൻ അവിടെയും ഇതേ നിയമമാണ് പാലിക്കേണ്ടത്. പിന്നെ ഗൗറഫ ഇഖ്ഫാ ചെയ്യുക. ഫമയ്യത്തിക്കും ഇദ്ഗാം ബിഗുന്ന ലയിപ്പിക്കുക, മണിക്കുക.
ബിമാ ഇമ്മ, അവിടെയും ആ മീമിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ബിമാ ഇമ്മ എന്ന സ്ഥലത്ത്. ഈ സൂറത്ത് നന്നായി പഠിക്കുക, അർത്ഥവും വിശദീകരണവുമൊക്കെ നന്നായി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുക. അതുവഴി മഹത്തായ വിജയം കൈവരിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്കേവർക്കും പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചു പോയ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ ഉമ്മ, ഉപ്പ, ബന്ധുമിത്രാദികൾ, നമ്മുടെ ഭാര്യ, ഭർത്താവ്, മക്കൾ, സഹോദരങ്ങൾ, എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാൻ പ്രത്യേകമായി നിർദ്ദേശിച്ച പല കാരണങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രത്യേകമായി പറഞ്ഞ ആളുകളുണ്ട്. അവരുടെ ഏറ്റവും നല്ല സ്വാലിഹായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നാളെ പരലോകത്ത് ഏറ്റവും എളുപ്പത്തിൽ വിചാരണ ചെയ്യപ്പെടുന്ന സത്യവിശ്വാസികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖബർ ശിക്ഷയിൽ നിന്ന് അവൻ നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.